സംസ്ഥാനത്തുടനീളമുണ്ടായ ശക്തമായ കാലവർഷത്തിൽ തകർന്ന വൈദ്യുതി ലൈനുകൾ അതിവേഗം പുനഃസ്ഥാപിക്കുമെന്നും ജീവനക്കാർ രാപ്പകലില്ലാതെ വൈദ്യുതി തടസ്സം ഉണ്ടാവാതിരിക്കാനുള്ള ശ്രമത്തിലാണെന്നും വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. തുമ്പൂർ 33 കെവി സബ്സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. 7.7 കോടി രൂപ ചെലവിലാണ് പദ്ധതി പൂർത്തീകരിച്ചത്.
തൃശൂർ ജില്ലയിൽ വൈദ്യുതി വിതരണ പ്രസരണ മേഖലയിൽ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് സർക്കാർ ഇക്കാലയളവിൽ നടപ്പാക്കിയത്. ചാലക്കുടി കുന്നംകുളം 220 കെവി സബ്സ്റ്റേഷൻ, മണ്ണുത്തി 110 കെവി സബ്സ്റ്റേഷൻ എന്നിവ യാഥാർത്ഥ്യമായി. മാള കൊടുങ്ങല്ലൂർ 64 കെവി സബ്സ്റ്റേഷനിൽ നിന്ന് 110ആയും പാലക്കൽ 33 കെവി സബ്സ്റ്റേഷൻ 110 കെവിയായും ഉയർത്തി. മ്ലാങ്ങാട് 33 കെവി സബ്സ്റ്റേഷൻ പൂർത്തീകരിച്ചു. 2 വർഷത്തിൽ പുഴയ്ക്കൽ തൃശൂർ മെഡിക്കൽ കോളേജ്, വരന്തരപ്പള്ളി, എളനാട് 33 കെവി സബ്സ്റ്റേഷൻ യാഥാർത്ഥ്യമാകും. തൃശൂർ സബ്സ്റ്റേഷൻ നിർമ്മാണത്തിന് 50 സെന്റ് സ്ഥലം നെഗോഷ്യബിൾ പർച്ചേസ് പ്രകാരം വാങ്ങിക്കൊണ്ട് 2023 ഓഗസ്റ്റിൽ നിർമ്മാണം ആരംഭിച്ചിരുന്നു. അപകട സാധ്യത കുറയ്ക്കുന്ന നൂതന സാങ്കേതിക വിദ്യയായ കവേർഡ് കണ്ടക്ടറാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്കും ആവശ്യങ്ങൾക്കും മുൻഗണന നൽകിയുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ നടപ്പാക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷയായി. കൊമ്പൊടിഞ്ഞാമാക്കൽ, പുത്തഞ്ചിറ, മാള, ചാലക്കുടി സെക്ഷൻ ഓഫീസുകളുടെ പരിധിയിൽ വരുന്ന തുമ്പൂർ, കൊമ്പൊടിഞ്ഞാമാക്കൽ, കടുപ്പശ്ശേരി, കുഴിക്കാട്ടുശ്ശേരി, കൊറ്റനല്ലൂർ പ്രദേശങ്ങളിലെ ഏതാണ്ട് കാൽ ലക്ഷത്തോളം ഉപഭോക്താക്കൾക്ക് പദ്ധതി പ്രയോജനപ്പെടുമെന്ന് മന്ത്രി പറഞ്ഞു. 7.7 കോടി രൂപ ചെലവിലാണ് പദ്ധതി പൂർത്തീകരിച്ചത്. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ്, ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിതാ ബാലൻ, വേളുക്കര ഗ്രാമപഞ്ചായത്ത് president K S Dhaneesh, vice president Jency Biju, ജില്ലാ പഞ്ചായത്ത് അംഗം ഡേവിസ് മാസ്റ്റർ, മുരിയാട് ഗ്രാമപഞ്ചായത്ത് president Jose Chittilappilly, KSEB Transmission System Operation and Planning Director Sajeev Paulose, deputy chief engineer K Dinesh, block ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. MEDIA TIME, Irinjalakuda.